അതിരപ്പിള്ളിയിൽ കാട്ടാന കാർ ആക്രമിച്ചു. മലപ്പുറം സ്വദേശികളുടെ കാറാണ് കാട്ടാന ആക്രമിച്ചത്. ആർക്കും കാര്യമായി പരുക്കുകളൊന്നും തന്നെയില്ല. രാവിലെ ഏഴ് മണിയോടെ തുമ്പൂർ മൂഴിയിൽ വെച്ച് ആക്രമണം ഉണ്ടാവുകയായിരുന്നു.
ബാക്കിൽ വേറെ ആരുണ്ടോ നോക്ക്. ചെക്കന്മാരുണ്ട്, ഒരു ബൈക്കാരുണ്ട്.
ആ പോട്ടെ. ആ ഒന്നും കാട്ടില്ല, ആ പോകും. വേറെ കുട്ടി വരാണ്ടാവും ചിലപ്പോ.
അതെ,
ഇജാടെ നിന്നോ, ഒന്നും കാട്ടണ്ട.
അല്ലാതെ വയ്യ ഇങ്ങനെ.
എം എസ് ലിഷോയ് ചേരുന്ന വിവരങ്ങളുമായി.
ആ ഒന്നും കാട്ടൂല.
Lishoy, good morning. ആന സ്ഥലത്ത് തന്നെ തുടരുന്നുണ്ടോ? കാടിനുള്ളിലേക്ക് തുരത്തി ഓടിച്ചിട്ടുണ്ടോ?
അവിടെ നിന്നേ.
വനം വകുപ്പ് ആർ ആർ ടി സംഘമൊക്കെ എത്തിയിട്ടുണ്ടോ?
അവിടെ നിന്നോ. എജ്ജാ സൈസ് നോക്കാം.
സംഭവം ഉണ്ടാകുന്നത്. ഈ കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന ഈ മലപ്പുറം സ്വദേശികളുടെ കുടുംബം, ഇവർ റോഡിൽ ആന നിൽക്കുന്നത് കണ്ടപ്പോൾ വാഹനം നിർത്തിയതായിരുന്നു. കാരണം ആന റോഡിന് റോഡിൻ റോഡിൽ തന്നെയാണ് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വാഹനം മുന്നോട്ടെടുക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. അവർ വാഹനം ആനയിൽ നിന്ന് കുറച്ച് മാറി നിർത്തി. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആന കാടിലേക്ക് കയറി പോകുന്നതിന് പകരം നേരെ വാഹനത്തിന് നേരെ വരികയായിരുന്നു. വാഹനത്തിന് നേരെ പാഞ്ഞടുക്കുകയും പിന്നീട് വാഹനം ആക്രമിക്കുകയും ചെയ്തു. വാഹനത്തിന്റെ ഒരു ഭാഗത്ത് ചില്ലുകൾ ഉൾപ്പെടെയുള്ളവ, അതായത് ഡോറിന്റെ ഭാഗത്തെ ചില്ലുകൾ ഉൾപ്പെടെയുള്ളവ
എജ്ജാ സൈസ്.
ബാക്കിൽ വേറെ ആരുണ്ടോ നോക്ക്.
തകർന്നിട്ടുണ്ട്.
ചെക്കന്മാരുണ്ട്, ഒരു ബൈക്കാരുണ്ട്.
മറ്റ് വാഹനത്തിനുള്ളിലുണ്ടായിരുന്നവർക്കാർക്കും തന്നെ പരിക്കില്ല. പക്ഷേ പെട്ടെന്ന് ഇത്തരത്തിൽ ആളുകൾക്ക് നേരെ കാട്ടാന തിരിഞ്ഞ ഒരു സംഭവം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ളതായി തന്നെയാണ് കാണുന്നത്.
ആ ഒന്നും കാട്ടൂല. വേറെ കുട്ടി വരാണ്ടാവും. ഇജാടെ നിന്നോ, ഒന്നും
കാരണം മറ്റൊന്നുമല്ല, സ്ഥിരമായി വിനോദസഞ്ചാരികൾ പോകുന്ന ഒരു വഴിയാണ്. ആ വഴിയിൽ ആനകളുടെ സാന്നിധ്യവുമുണ്ട്.
ഒന്നും കാട്ടൂല.
പക്ഷേ ആനകൾ ആനകളെ പ്രകോപിപ്പിക്കാതെ തന്നെ ഇത്തരത്തിൽ വന്ന് ആക്രമിക്കുന്നത് അല്പം ആളുകളിൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ശരി, എം എസ് ലിഷോയാണ് വിശദവിവരങ്ങൾ നൽകിയത്.
എജ്ജാ സൈസ് നോക്കാം.
തുമ്പൂർ മൂഴിയിലേക്ക് പോവുകയായിരുന്നു. മലപ്പുറം സ്വദേശികൾക്കാണ് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായത്.
ബാക്കിൽ വേറെ ആരുണ്ടോ നോക്ക്. ചെക്കന്മാരുണ്ട്, ഒരു ബൈക്കാരുണ്ട്.
കാട്ടാന വാഹനം ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
ആ പോട്ടെ. ആ ഒന്നും കാട്ടൂല, ആ പോകും. വേറെ കുട്ടി വരാണ്ടാവും ചിലപ്പോ.
അതെ,
ഇജാടെ നിന്നോ, ഒന്നും കാട്ടണ്ട.
അല്ലാതെ വയ്യ ഇങ്ങനെ.
ആ ഒന്നും കാട്ടൂല.
കിട്ടുമോ?
അവിടെ നിന്നേ. അവിടെ നിന്ന്.
അള്ളാഹു.